അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കിട്ടിയില്ല.
നല്ല കിടിലം പോലത്തെ ബീഫും നെയ്ച്ചോറും.
നിക്ക് പറയട്ടോ, ഇൻട്രോ എടുത്തിട്ടില്ല. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ എന്താ പറയുക, റൂമിൽ നിന്ന് ഫുഡ് കിട്ടിയില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരം വൈകി.
വിശക്കുണ്ട് വിശക്കുണ്ട് ഗൈസ്.
അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ കഴിക്കാൻ പോകുന്ന അവിടെ അതൊരു താത്ത നടത്തുന്ന തട്ടുകട കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. കപ്പുണ്ട്, ബീഫുണ്ട്, പൂളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. തിരക്കാണ് ഗൈസ്, കണ്ടോ?
അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
കുറേ ആൾക്കാരുണ്ട് കണ്ടോ.
വേണ്ടേ?
മേടിച്ചു ഗൈസ്. ഗൈസ്, ബീഫും നെയ്ച്ചോറും ബീഫും അങ്ങനെ സൂപ്പർ അല്ലേ?
നല്ല നെയ്ച്ചോറും നല്ല വെന്ത് ഞാൻ കാണിക്കാം, ജ്യൂസി ജ്യൂസി കാണിക്കാം.
ജ്യൂസി ജ്യൂസി നെയ്.
നല്ല വെന്തിറച്ചിയാണ്. നെയ്ച്ചോറ് നല്ല കൺസിസ്റ്റന്റ് ആണ് ഗൈസ്.
അവിടെ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
എന്താ അഭിപ്രായം ചോദിക്കണ ഫുഡിന്റെ?
ഫുഡിന്റെ അഭിപ്രായം പറയൂ ഗൈസ്.
ഫുഡ് നല്ല ഫുഡായിന്.
നീ കഴിച്ചില്ലേ? ഇതിന് അഭിപ്രായം പറ.
ഞാൻ കഴിച്ചിട്ടില്ല. ഒന്ന് വായിൽ വെച്ചുള്ളൂ. ഓ, kozhikodeന്റെ സ്വാദോ സ്വാദം അത് കണ്ടു.
കണ്ടോ?
അതെ അതെ,
എവിടെയാ കണ്ടേ? ഫുഡിന്റെ അഭിപ്രായം പറയൂ ഗൈസ്.
നല്ല ഫുഡായിരുന്നു ഗൈസ്. ഇപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്ന ഒരു ഫുഡാണ്. സോ ഒന്ന് വന്ന് ട്രൈ ചെയ്യുക.
ഒന്നും പറയാനില്ല. Spicy and juicy,
വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല, ഒന്നും പറയാൻ.
really amazing.
ചുറ്റും കാണിക്കൂ. പണ്ട് കുറെ ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുന്നു കേട്ടോ.
ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്
ഇവിടെ ആംബിയൻസ് പറഞ്ഞാൽ ഇവിടെ പൊട്ടത്തോടുണ്ട്. ആ തോടിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് സീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ആൾക്കാർ കഴിക്കുന്നത് ഇതുണ്ടല്ലേ.
ഓപ്പൺ കിച്ചണിൽ കിട്ടൂല ഇതുപോലത്തെ ഓപ്പൺ.
ഇവിടെ കുറേ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഓപ്പൺ സ്പേസ് ആണ് ഇത് കഴിക്കാനുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കഴിച്ച ഫുഡിന്റെ ബില്ല് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നമ്മൾ രണ്ട് നെയ്ച്ചോറും ഒരു ബീഫ് കറിയാണ് മേടിച്ചത്.
കാണിക്ക്.
അപ്പോൾ നൂറ്റി എൺപത് രൂപ കേട്ടോ ആയത്. ഏഹ് ഓക്കെ. ബീച്ചിൻ്റെ അവിടെ വന്നപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചു ഞങ്ങൾ. മാങ്ങ മേടിച്ചു, നെല്ലിക്ക മേടിച്ചു, പിന്നെ ബീട്രൂട്ട് മേടിച്ചു, എല്ലാതും മേടിച്ചു ഗൈസ്.
ദേ നോക്കൂ ഗൈസ്, ഇതിൽ എന്തൊക്കെ ഉണ്ട്.
കളയല്ലേ, ഇലന്തപ്പഴം ഗൈസ്.
ഇതാണ് എൽദപ്പഴം.
പിന്നെ ഇത് ചൗ ചൗയാണ് ഗൈസ്. ഞാൻ നെല്ലിക്ക മേടിച്ച് തിന്നുന്നുണ്ട് ഗൈസ്. കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ചേച്ചിയുടെ കടയാണ് കേട്ടോ. ഇത് ചേച്ചി ചേച്ചി ചേച്ചിയുടെ കട ഗൈസ്.
ചേച്ചി സൂപ്പറാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വന്നു. ഞങ്ങൾ ബിഡയുടെ ചാർജറിൻ്റെ അടിക്കാൻ ഞങ്ങളെ വണ്ടി ചാർജ് കഴിഞ്ഞു. ചാർജ് കുത്താൻ വന്നാണ്. ഇതാണ് ബിഡയുടെ ചാർജർ കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഒറ്റ ചാർജിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ചാർജ് ആവും കേട്ടോ. നൂറ്റി ഇരുപത് കിലോമീറ്റർ പോവും ഒറ്റ ചാർജിൽ. ഇതിന് അറുപത് അറുപത് രണ്ട് ബാറ്ററി ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. ചാർജ് ആവുന്നുണ്ടല്ലേ. ഇതാണ് വിട. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ തിന്നാട്ടോ. ഇവിടെ നിന്നിട്ട് ബാക്കിൽ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Super super.
ഇവ ഒറ്റക്ക് കഴിക്കുന്നതാ.
അതല്ല, അത് നുണയാ.
ഞങ്ങളുടെ റിയലി അമേസിങ്. പറയൂ, വാക്കുകളില്ല.
ആ പറഞ്ഞ ശരിക്കും ഈ സാധനത്തിന്റെ പേര്
പാലക്കാട് ഭാഷ പറയടാ.
ആ പറയ്, പറയുന്നു എന്താണ് ഉണ്ണിയ പറയുന്നത്?
ഇവിടെ എന്തായിരുന്നു? ഇതിന്റെ പേരെന്ത്? ഇത് ഇതിന്റെ പേരെന്തായിരുന്നു?
ചൗ ചൗ.
ചൗ ചൗ അല്ലടേ,
ഏ എലന്ത കായ, എലന്ത കായ.
എരുന്തക്കായ. ഇത് നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ഇത് ബൊഗരിയാണ്.
ആ ഇതെന്താ സാധനടാ? മാങ്ങ.
ബൊഗരി അത് വാങ്ങ.
പാലക്കാട് ഇത് തിന്നണ സാധനം.
ഇതെന്താ മാങ്ങ?
ഉം.
മാങ്ങയാണ് കേട്ടോ. മാ ഞങ്ങളെ പറ്റിച്ചു കഴിച്ച് മാങ്ങ കേടുന്നു കഴിച്ച് ചപ്പ. എളന്തക്കായ അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പർ അല്ലേ?
അത് എരുന്തക്കായ അല്ല, ഇത് ബൊഗരി.
ഇതെന്താ സാധനടാ?
എനിക്കൊരു രസം കണ്ടിയാ.
ഏയ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഉം, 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 ഉം.